നമ്മൾ ബസ്സിൽ ഒരു കുഞ്ഞിനെ കൊണ്ട് കയറി നിൽക്കും, ഒറ്റ ചേച്ചിമാർ നമുക്ക് എഴുന്നേറ്റ് തരില്ല. ഇതെന്താ അനുഭവമാണ് കേട്ടോ, ഒറ്റ ചേച്ചിമാർ എഴുന്നേറ്റ് തരില്ല. ഹലോ, ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ അല്ല, ഗുഡ് ഈവനിങ് ആണ്. പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി. അപ്പോൾ ഞാൻ അവിടെ കിടന്ന് ഉരുണ്ട് മറിയുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, deepak എന്ന് പറയുന്ന യുവാവ് ബസ്സിൽ സംഭവിച്ച ആ ഇൻസിഡൻറ്റിന് കാരണം ആത്മഹത്യ ചെയ്തു അല്ലേ. ഞാൻ ഈ വീഡിയോ ഇതിന് എനിക്കറിയാം, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞാൻ ഇതിനെതിരെ പ്രതികരിച്ചെങ്കിൽ റീച്ച് പോവും എന്ന് എനിക്കറിയാം. പക്ഷെ നമുക്കത് വേണ്ടടാ. ഇതിനെനിക്ക് പ്രതികരിക്കാൻ തോന്നിയത് എന്താണെന്നറിയോ, നമ്മൾ ഇപ്പോൾ ഈ ഒരു വിഷയം കുറച്ച് ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്യും, പിന്നെ നമ്മൾ മറക്കും. അതങ്ങനെയാണ്. ഞാൻ പറയുന്നത് പെൺകുട്ടികൾക്ക് പ്രതികരണശേഷി ഉണ്ടാവണം, ഞാനത് തന്നെയാണ് പറയുന്നത്. പക്ഷേ അതിങ്ങനെയല്ല, മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെയല്ല. നമുക്ക് ഒരു മോശമായിട്ടുള്ള അനുഭവം ഉണ്ടാവുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ക്യാമറ പൊക്കി പിടിച്ച് ഫിൽറ്റർ ഇട്ട് വീഡിയോ എടുക്കുകയാണോ ചെയ്യുന്നത്? ആ ഒരു സമയം എന്താടാ, എന്താ പ്രശ്നം, ഇങ്ങനെയല്ലേ ചോദിക്കുക അല്ലേ? അതെ, ഞാൻ മാത്രമാണോ? നിങ്ങളൊക്കെ അങ്ങനെയല്ലേ? നിങ്ങളെന്താ ചെയ്യുക? എങ്ങനെയാവും പ്രതികരിക്കുക? ഫിൽറ്ററൊക്കെ ഇട്ട് സ്ലോ മോഷനൊക്കെ ഇട്ട് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുമോ? അതോ എനിക്ക് തോന്നുന്നു ആത്മാഭിമാനമുള്ള ഏതൊരു പെണ്ണും ഒന്ന് എണീറ്റ് അവൻ്റെ കർണക്കുറ്റിക്ക് കൊടുക്കും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ കറണ്ട് സിറ്റുവേഷനിൽ ചേട്ടാ ചേട്ടൻ എന്താ പ്രശ്നമെന്ന് ചോദിക്കും. കാരണം നമ്മളെല്ലാവരും ജീവിക്കുന്ന സമൂഹത്തിൽ നല്ല മനുഷ്യരുമുണ്ട്, ചീത്ത മനുഷ്യരുമുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി റീച്ചിന് വേണ്ടി ചെയ്തതാണെന്ന് വ്യക്തമാണ്. പല വീഡിയോസിലൂടെയും പല നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്കതറിയാൻ കഴിയുന്നുണ്ട്. അത് വേണ്ട, ഒന്നും വേണ്ട, ആ വീഡിയോ ഒന്ന് കറക്റ്റായിട്ട് നിന്ന് കണ്ടു കഴിഞ്ഞാൽ ആ പുള്ളിയുടെ ഭാഗത്തു നിന്നും തെറ്റായ യാതൊരു രീതിയിലുള്ള എന്താണ് ബുദ്ധിമുട്ടും ആ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ആ പെൺകുട്ടി പറയുന്നുണ്ട്, തനിക്ക് മുന്നേ, അതായത് ആ ചേട്ടന് മുന്നേ നിന്ന് ആ പെൺകുട്ടി അൺകംഫർട്ടബിൾ ആയിരുന്നു. അത് വെച്ച് ആ കുട്ടി ഊഹിച്ച്. എന്തുവാടേ ഇത്? ഈ പ്രശ്നം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രശ്നം ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ അണഞ്ഞു പോകും. അപ്പോൾ നമുക്ക് പുതിയ വിഷയം കിട്ടും. കാരണം ഈ വിഷയം വന്നപ്പോൾ 14-കാരിയുടെയും 19-കാരൻ്റെയും വിഷയം നമ്മൾ മറന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ഇതാണ്, ഇത് ഇനി മേലെ വേറൊരു ന്യൂസ് കിട്ടുമ്പോൾ ഇതങ്ങ് മായും. ഒന്ന് ചിന്തിക്കുക, ഈ സമൂഹത്തിൽ ആ മനുഷ്യനെ പോലെ നല്ല മനുഷ്യൻ മാത്രമല്ല, ശരിക്കും കൃമികടി ഉള്ളവരുണ്ട്. ഒരു സ്ത്രീക്ക് ഇനി ഇതുപോലൊരു അനുഭവമല്ല, വളരെ മോശമായ അനുഭവം ഉണ്ടാകുമ്പോൾ അവളൊന്ന് പ്രതികരിക്കാൻ മടിക്കും. എന്തുകൊണ്ടാണെന്നറിയോ? അവളെ സപ്പോർട്ട് ചെയ്യാൻ ചിലപ്പോൾ ആ ഭാഗത്ത് ആരും ഉണ്ടാവില്ല. ഇതെൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു ബാഡായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നമുക്ക് ബസ്സിലോ മറ്റ് സ്ഥലങ്ങളിലോ ഉണ്ടായിക്കഴിഞ്ഞാൽ, ചേട്ടാ ഇതുപോലെയാണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ പെൺകുട്ടികൾ പ്രതികരിക്കില്ല, ഒറ്റ ആൻറ്റിമാർ പ്രതികരിക്കില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ അവിടെ ബാക്കിയുള്ള പുരുഷന്മാർ നമുക്ക് സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ എന്താണെന്നെങ്കിലും ചോദിക്കും. പക്ഷേ ഇനി ഇങ്ങനൊരു സംഭവം ആൾക്കാരൊന്ന് മടിക്കും. കാരണം നമുക്കറിയില്ല ഈ പെൺകുട്ടി പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. ഞാൻ പെൺകുട്ടികളോട് പറയണത്, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന അത്രയും കഷ്ടപ്പാടില്ല ആ സ്പോട്ടിൽ നമ്മൾ പ്രതികരിച്ചാൽ. എനിക്കൊന്നും നോർമലി നമുക്കിങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടാകുമ്പോൾ എന്താ ചേട്ടാ ചേട്ടൻ എന്താ പ്രശ്നം ഇങ്ങനെ എന്നെ ചോദിക്കുക, അല്ലെങ്കിൽ ഒന്ന് പൊട്ടിക്കും. ഇതാണ് ഉണ്ടാവുന്നത്. റീച്ചിന് വേണ്ടി ചെയ്ത് ഒരു മനുഷ്യന് ഒരു കുടുംബത്തെ നശിപ്പിച്ചപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ആശ്രയവും ഒക്കെ നശിച്ച ഒരു മകനാണെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞതിൽ. ഇപ്പോൾ ഈ ഒരു ഇൻസിഡൻ്റ് ആയപ്പോൾ വേറൊരു പെൺകുട്ടി ഈ ചേട്ടൻ്റെ അല്ല ഈ മരിച്ച പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തൊരു പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്കുണ്ടായ നല്ലൊരു എക്സ്പീരിയൻസ് പങ്കുവച്ചിട്ട്. ഇത് മാത്രമല്ലടാ ഞാൻ ചിന്തിക്കാറുണ്ടേ, നമുക്കിപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയാസ് ഉണ്ട്. ഈ റിയാക്റ്റിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊഴികെ വേറെ ഏത് ചാനലുകാർ പ്രതികരിച്ചു ഈ വിഷയത്തിനെതിരെ? എത്ര ഫാമിലി വ്ളോഗേഴ്സ് പ്രതികരിച്ചു? അവർക്കൊന്നും ഇതിനോടൊന്നും താല്പര്യമില്ല. പക്ഷേ റിയാക്റ്റിംഗ് വീഡിയോ ചെയ്യുന്നവരെല്ലാവർക്കും പുച്ഛാണല്ലേ. പക്ഷേ എത്ര എത്ര യൂട്യൂബേഴ്സ് വളരെ നന്നായിട്ട്, എനിക്ക് തോന്നുന്നു ഒരാളുടെ പേരെടുത്ത് പറയാനായിട്ട് പറ്റുന്നില്ല ഇപ്പോൾ. എത്ര നല്ല റിയാക്റ്റിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നറിയോ? അവർ അത് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ നീലക്കുയിലോ മഞ്ഞക്കുയിലോ അങ്ങനെയൊക്കെയുള്ള ചാനലുണ്ട്. നടിമാരുടെ ഡ്രസ്സിൻ്റെ കളറ്, നായ്ക്കുട്ടിയുടെ പേര്, മറ്റവരുടെ ഫാമിലി വിഷയങ്ങൾ ചെകഞ്ഞ് ചെകഞ്ഞ് കണ്ടുപിടിക്കുന്ന ഈ സോഷ്യൽ മീഡിയാസിനെയൊന്നും ഈ വിഷയത്തിന് മേലൊന്നും പ്രതികരിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലെ മനുഷ്യന് ഗുണമുള്ള വീഡിയോസൊന്നും അവരുടെ ചാനലില്ല അല്ലേ? ഞാൻ ഈ ഒരു വിഷയത്തെ മാത്രമല്ല, ഈ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ ഒരു പ്രശ്നം മാത്രമല്ല, ഇന്ന് ഡിവോഴ്സ് കേസ് എടുക്കട്ടെ, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ ഒരു സ്ത്രീയും പുരുഷനും സംബന്ധിച്ചെടുക്കട്ടെ, നിയമം സ്ത്രീക്ക് കുറച്ച് പ്രിവിലേജ് ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. അത് ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അതിൻ്റെ ദോഷവശം അനുഭവിക്കുന്ന ഒരുപാട് പുരുഷന്മാർ നമുക്ക് ചുറ്റും ഇന്നുണ്ട്. നമ്മൾ സ്ത്രീകൾ പറയാറുണ്ട് ഇക്വാലിറ്റി വേണം. എന്തുകൊണ്ട് നിയമം സ്ത്രീക്കും പുരുഷനും ഒരേ ഇക്വാലിറ്റി അല്ല? ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അതായത് ചില എന്താടാ പറയുമ്പോൾ എന്തെങ്കിലും തെറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു റിയാക്റ്റിംഗ് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ എൻ്റെ കുട്ടി കുട്ടി വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന വേർഡ്സിൽ കറക്ഷൻസ് ഉണ്ടാവും. സോ ക്ഷമിക്കുക, കറക്റ്റ് ചെയ്യുക.
ഇപ്പോൾ ഒരു ഡിവോഴ്സ് പെറ്റീഷനൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്താണ്, പുരുഷനെതിരായിട്ട് സ്ത്രീക്ക് ആനുകൂല്യം വരുന്ന കാര്യങ്ങളെടുത്ത് വെച്ച് വാദിക്കുക, അത് വെച്ച് പുരുഷനെ ചൂഷണം ചെയ്യുക, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അത് സ്റ്റോപ്പാവണം അല്ലേ? ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. നമുക്ക് എന്തിനും ഇക്വാലിറ്റി വേണമെന്ന് നമ്മൾ വാദിക്കുമ്പോൾ നിയമവും സ്ത്രീക്കും പുരുഷനും ഇക്വാലിറ്റി ഒരുപോലെയുള്ളതാവട്ടെ അല്ലേ? ഇന്ന് രാഹുൽ ഈശ്വർ ഇന്നാളൊരു വിഷയം വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് പുരുഷ കമ്മീഷൻ വേണമെന്നല്ലേ, സ്ത്രീക്കുള്ളതുപോലെ പുരുഷനും കമ്മീഷൻ വേണമെന്ന്. കറക്റ്റാണല്ലേ? ഇന്ന് സ്ത്രീയെ പോലെ അല്ലെങ്കിൽ സ്ത്രീയെക്കാളിലൊക്കെ പുരുഷന്മാർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെന്ന് എനിക്ക് പല കാര്യങ്ങളിലും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ചില വീഡിയോയിൽ കണ്ടു ആത്മഹത്യ ചെയ്യാൻ ഇതല്ല വിഷയം, വേറെ വിഷയമാണെന്നൊക്കെ അറിയാം. ഒരു വീഡിയോയും ചെയ്ത പെൺകുട്ടിയും തെറ്റാണ്. പുള്ളിക്കാരിയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇതിനു മുന്നേ പുള്ളിക്കാരി പ്രതികരിച്ച വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് റീച്ചിന് വേണ്ടി എന്തും ചെയ്യുന്നൊരു ക്യാരക്ടറാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആൾ കേരളമൊക്കെ വിട്ട് പോയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിവേ, ദൈവം ആ ഒരു പ്രിയ സഹോദരൻ്റെ കുടുംബത്തിന് സമാധാനം നൽകട്ടെ അല്ലേ? അച്ഛനും അമ്മയ്ക്കുമുള്ള ഒരു ഏക മകനാണ്. ഞാൻ ചിന്തിക്കായിരുന്നേ, ഈ പെൺകുട്ടിയുടെ ലൈഫ് ഇനി എന്തോരം ബാക്കിയുണ്ടല്ലേ? Is karma is boomerang എന്നൊക്കെ പറയില്ലേ നമ്മൾ, അങ്ങനെയല്ലേ പറയാറ്? കർമ്മ എന്നൊരു സാധനം ഉണ്ട്. നമ്മൾ ചെയ്യുന്നതിൻ്റെ പാപത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. That is reality. Anyway, എൻ്റെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിനോടാണ്. ഞാനൊരു റിയാക്ടിങ് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല, ഞാനൊരു വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്. So bye. Video wind up ചെയ്ത് പോയതാണ്. ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നേ, വേറൊന്നുമല്ല. എന്താണ് ഈ ഒരു പ്രശ്നം, ഇതൊരു സ്ത്രീക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ എന്താണ് ഹാഷ് ടാഗ് കൊടുത്ത് അതിജീവിതയ്ക്കൊപ്പം അവൾക്കൊപ്പം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് വന്നേനെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് എതിരെ ഒരുപാട് ഈ ഷഫീന ബേബി, അതുൽ വ്ളോഗ്, മൂപ്പൻസ്, പിന്നെ ഞാൻ ഇവരുടെ വീഡിയോസാണ് കൂടുതൽ കാണാറുള്ളത് കേട്ടോ. ഷഫീന ബീബി അവരുടെ വീഡിയോ ഞാൻ കാണാറുണ്ട്. എനിക്കിഷ്ടമാണ് അവരുടെ വീഡിയോ. ചിലത് ഇത്രയ്ക്കും വേണ്ട, ഭയങ്കര അവർ എന്താ പറയുക, ഭയങ്കരമായിട്ട് ചില വീഡിയോ ക്രിട്ടിസൈസ് ചെയ്യുന്നത് എനിക്ക് തോന്നാറുണ്ട്. എന്നാലും നേരും നെറിയും ഉള്ള ഒരു ലേഡിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ സിലു ടോക്സ് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റിനെതിരെ അവർ പ്രതികരിച്ചത് അടിപൊളിയാണ്. അടിപൊളിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വിഷയങ്ങൾക്കെതിരെ നമ്മളിങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് തോന്നും. നമുക്ക് ചെയ്യാൻ പറ്റാത്തത് അല്ലെങ്കിൽ എനിക്ക് തോന്നും ചില വിഷയങ്ങളൊക്കെ അടിപൊളിയായിട്ട് പ്രതികരിക്കണം, സംസാരിക്കണമെന്ന്. ഇന്ന് അവരുടെ ഒരു വീഡിയോയിൽ പറയണുണ്ട് കേട്ടോ, റിയാക്ടിങ് വീഡിയോ ചെയ്യാനും എന്താണ് ഒരു കഴിവ് വേണമെന്ന്. കറക്റ്റല്ലേ? നാക്കൊന്ന് പിഴച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവിടെ തീർന്ന്. റിയാക്ടിങ് വീഡിയോ ചെയ്യുന്നവർ അടിപൊളി. ചില വീഡിയോസ് ചില ആൾക്കാരെ ഞാൻ പറയില്ല കേട്ടോ, ഞാൻ പറഞ്ഞതിൽ തന്നെ ചില ആൾക്കാരുടെ വീഡിയോകൾ ചില വീഡിയോ കാണുമ്പോൾ എനിക്ക് ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, അവരിനിയും ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള ആൾക്കാരല്ലേ എന്ന് തോന്നാറുണ്ട്, സ്വാഭാവികം. എനിവേ, നമുക്കിടയിൽ സഫർ ചെയ്യുന്ന പുരുഷന്മാർ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. സോ ഇനിയെങ്കിലും അവർക്കൊക്കെ നീതി കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. ഇതിനിടയിൽ മറ്റേ രണ്ട് ആട്ടുകുട്ടികൾ തമ്മിൽ അടിയുണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് ചോറ് കുടിക്കാൻ വരുന്ന ആരും ഉണ്ടല്ലോ, കുറുക്കൻ, അതുപോലെയുള്ള കുറച്ച് ആണുങ്ങളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല, ചില സ്ത്രീകളും ഉണ്ട്. സോ എല്ലാത്തിലും നല്ലതും ചീത്തയുണ്ടല്ലോ. അപ്പോൾ ശരിക്കും ഇപ്പോഴാണ് ബൈ കേട്ടോ.